ഹായ് വ്യൂവേഴ്സ്, അപ്പം നമ്മൾ മഹാരാഷ്ട്രയിൽ തിരിച്ചെത്തി. വരുന്നതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്ന സമയമായതുകൊണ്ട് നമ്മുടെ കയ്യിൽ തേങ്ങയും പുട്ടുപൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതും പപ്പടം പൊരിച്ചതും ഒക്കെ ആക്കിയായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്ക് lunch ഇന് പപ്പടം ഫ്രൈ ചെയ്തിട്ട് കൊച്ചുള്ളിയൊക്കെ കൂടി ഇട്ട് വഴറ്റി മുളക് പൊടിയിട്ട് വഴറ്റി നമ്മൾ അത് തോരന തോരനല്ല ഫ്രൈ പോലാക്കി എടുത്ത് എന്നിട്ട് ചോറ് വെച്ചായിരുന്നു. ചോറ് പിന്നെ അരിയൊക്കെ കൊണ്ടുവന്നായിരുന്നു. ചോറും ചമ്മന്തിയും തൈരും പിന്നെ പപ്പടവും അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ച് വന്നിട്ട് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജ് മാത്രമേ ഒരുപാട് അഴുക്ക് പിടിച്ചിരുന്നുള്ളൂ, പൂപ്പൽ പിടിച്ച് കറുത്തിരിക്കുമായിരുന്നു. അതിനു വേണ്ടി സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും പിന്നെ അത് അതുപോലെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി നമ്മൾ തേച്ച് കഴുകിയാണ് വെച്ചത്. പിന്നെ അല്ലാതെ റൂമിനകത്തൊന്നും അധികം കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, പൊടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്നത് കുറച്ച് സ്നാക്സ് ഐറ്റംസ് കൊണ്ടുവന്നായിരുന്നു. അത് നമ്മൾ ഫ്രൈ ചെയ്യുന്നിടത്ത് തന്നെ ഫ്രൈ ചെയ്യുന്നിടത്ത് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇവിടെ ഉള്ളവർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ എടുത്ത് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകുമെന്ന് വിചാരിച്ച് പൊടിയാതിരിക്കാൻ നമ്മൾ സെപ്പറേറ്റ് കാർഡ്ബോർഡിനകത്താണ് കൊണ്ടുവന്നത്. അപ്പം അത് പൊട്ടിക്കുകയാണ്. അങ്ങനെ അതെല്ലാം പൊട്ടിച്ച് ഇത് എന്നത്തേക്ക് തീരുമോ എന്തോ. ഇപ്പം തന്നെ കുറേ പേർക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് തീരും. പിന്നെ നമുക്ക് കുഴലപ്പം, അച്ചപ്പം, മുറുക്ക്, പിന്നെ മിച്ചറ്, ചിപ്സ്, ഉപ്പേരി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. നമ്മൾ വന്ന സമയത്ത് മഴയായതുകൊണ്ട് ഒട്ടും നനയാതിരിക്കാൻ മൊത്തം മറ്റേ ടേപ്പ് കൊണ്ട് കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ കുഴപ്പമൊന്നും പറ്റിയില്ല, നനഞ്ഞില്ല, മഴയൊന്നും അധികം പെയ്തില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൊണ്ടുവന്നായിരുന്നു വീട്ടിൽ നിന്ന്. അത് കവറിനകത്തിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇതാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മ വറുത്തുകൊണ്ട് തന്ന ചക്കവറ്റലാണ്. അങ്കിത്തിനും അഭിക്കും ചക്കവറ്റൽ നല്ല ഇഷ്ടമാണ്. അപ്പം പിള്ളേർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് വറുത്തിട്ട്. അത് പെട്ടെന്ന് തന്നെ തീരും, രണ്ട് ദിവസത്തിനകത്ത് അവർ തന്നെ അത് തീർത്തോളും. പിന്നെ കുറേ മിച്ചറുണ്ടായിരുന്നു, എല്ലാം കുറച്ച് കുറച്ച് നമ്മൾ പൊട്ടിച്ചിട്ട് വെച്ചു. കൊടുക്കാനുള്ളത് വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും എടുത്ത് കഴിക്കില്ല, വൈകിട്ട് സ്നാക്സിനൊക്കെ ചായയുടെ കൂടെ ഇച്ചിരി എടുക്കത്തേ ഉള്ളൂ. ഒരുപാടൊന്നും കഴിക്കത്തില്ല, കുറേശ്ശേ കഴിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന വിശേഷങ്ങൾ. അപ്പോൾ thanks for watching.